ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് BJP സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ വളരെ വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളതെന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം 4 കോടിയിലധികം പേരാണ് ഇതിനോടകം തന്നെ BJPയിൽ അംഗങ്ങളായി ചേർന്നിരിക്കുന്നത് എന്നുള്ള വാർത്ത BJP തന്നെ ഒഫീഷ്യലായിട്ട് അത് പുറത്തുവിട്ട ഒരു കാര്യം തന്നെയാണ്. റെക്കോർഡ് നേട്ടമായിരുന്നു അതെന്ന് പറയുന്നത്. ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, അതായത് 18 ദിവസങ്ങൾ കൊണ്ട് 4 കോടിയിലധികം പേർ. അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ കേരളത്തിലും വലിയ തോതിലുള്ള മുന്നേറ്റം ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് BJP ശ്രമിക്കുന്നുണ്ട്. അത് പലതരത്തിലും സാധ്യമാകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ എറണാകുളത്ത് നിരവധി പേർ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. BJP തന്നെയാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് രാജ്യവ്യാപകമായി നടന്നു വരുന്ന BJPയുടെ മെഗാ മെമ്പർഷിപ്പ് ക്യാമ്പയിനോടനുബന്ധിച്ച് കരുമാലൂർ മണ്ഡലത്തിൽ നടന്ന അംഗത്വ വിതരണം BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ K Surendran ഉദ്ഘാടനം ചെയ്യുകയും മുൻ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുൻ കുന്നുകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് MK Shaji ഉൾപ്പെടെ പുതിയതായി നിരവധി പേരാണ് BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് BJP membership ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അഖില കേരള വീരശൈവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള AK ചന്ദ്രൻ, സംസ്ഥാന ട്രഷറർ സുബാദ് TV, യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അനന്തകൃഷ്ണൻ VS, Ernakulam ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വിനോദ് VN എന്നിവർ BJPയിൽ അംഗങ്ങളായി ചേർന്നിരിക്കുന്നത്. BJP Ernakulam ജില്ലാ ഓഫീസിൽ നടന്ന യോഗത്തിൽ പിന്നോക്ക മോർച്ച നാഷണൽ IT convener Rahul Nagar അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പലതരത്തിൽ അത് ഈ പറയുന്ന പല പാർട്ടികളിൽ നിന്നായാലും അതോടൊപ്പം തന്നെ പാർട്ടികളിൽ ഉൾപ്പെടാത്തവർ തന്നെ ആയാലും ഒക്കെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഉൾപ്പെടെ BJPയിലേക്ക് ചേരുന്ന ആ ഒരു കാഴ്ച അത് വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കേരളത്തിൽ BJP സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഒരു പാർലമെന്റ് MP കേരളത്തിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും BJPക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെയധികം വിജയകരമാക്കി മാറ്റുക എന്നുള്ളത് കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പല ജില്ലകളിലും ആ ഒരു തരത്തിൽ വലിയ തോതിൽ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വളരെ വലിയ പ്രചരണങ്ങൾ തന്നെ BJP നടത്തുന്നതും അതോടൊപ്പം തന്നെ പലരും ബിജെപിയിലേക്ക് പുതുതായിട്ട് അംഗങ്ങളായി ചേരുന്നത്. അതിപ്പോൾ എറണാകുളത്ത് മാത്രമല്ല, കേരളത്തിൽ ഉടനീളം എല്ലാ ജില്ലകളിലും അതിൻ്റേതായിട്ടുള്ള ഒരു മുന്നേറ്റം ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ബിജെപി വളരെ വലിയ തോതിൽ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ദേശീയ തലത്തിൽ തന്നെ വളരെ വലിയ ഒരു റെക്കോർഡ് നേട്ടം കൈവരിക്കാൻ സാധിച്ചിരിക്കുന്ന ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ബിജെപി സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരളത്തിൽ പോലും ബിജെപി സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എത്രത്തോളം വിജയകരമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.